തിരുവമ്പാടി മുസ്ലീം ലീഗിലെ വിഭാഗീയത കൂടുതൽ രൂക്ഷമാവുന്നു. സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദിനെതിരെ ഔദ്യോഗിക പക്ഷം രംഗത്തെത്തി. വിമതരുടെ ആരോപണങ്ങൾക്ക് സി പി ചെറിയ മുഹമ്മദ് മറുപടി പറയണമെന്ന് ഷൗക്കത്തലി കൊല്ലളത്ത് ആവശ്യപ്പെട്ടു.
മുസ്ലിം ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് കെ എം സി സി കുടുംബസംഗമം നടത്തിയതുൾപ്പെടെ തിരുവമ്പാടി മുസ്ലിം ലീഗിൽ നിലനിൽക്കുന്ന വിഭാഗീയതയാണ് കൂടുതൽ രൂക്ഷമാവുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി വിമതപക്ഷം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മറുപടിയുമായി പഞ്ചായത്ത് ലീഗ് ഭാരവാഹികൾ തന്നെ രംഗത്തെത്തിയത്. സംസ്ഥാന സെക്രട്ടറിയും കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ സി പി ചെറിയ മുഹമ്മദിനെ പരാജയപ്പെടുത്തിയത് നിലവിലെ മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയുമാണെന്നായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ പരാജയം പഠിക്കാനായി സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനായ advocate N Shamsuddin, P M Sadiq Ali എന്നിവർ പോലും കണ്ടെത്താത്ത ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ് തന്നെ മറുപടി പറയണമെന്ന് ഷൗക്കത്ത് അലി കൊല്ലളത്ത് പറഞ്ഞു.
ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങളാണ് ഇവർ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ആരോപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഹ്, നിയമസഭാ ഇലക്ഷനിൽ സി പി ചെറിയ മുഹമ്മദ് തോൽക്കാൻ കാരണം സി ശ്രീ സി കെ കാസിമിന്റെ ഇടപെടലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. തീർച്ചയായിട്ടും അതിനെ അതിന് അത് അത് അതിനുവേണ്ടി സംസ്ഥാന കമ്മിറ്റി ഏഹ്, കമ്മീഷനെ വെക്കുകയും കൃത്യമായ ആ, അന്വേഷണം നടത്തുകയും ചെയ്ത അടിസ്ഥാനത്തിൽ അതിന് യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതുമാണ്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ ആരോപണം ഈ സമയത്ത് ഉന്നയിക്കുന്നത് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടറിയായ സി പി ചെറിയ മുഹമ്മദ് ഇതിന് കൃത്യമായി മറുപടി പറയണം എന്നാണ് തിരുവമ്പാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിന്നവരാണ് ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരുടെ രാജിപ്രഖ്യാപനം അപഹാസ്യമാണെന്നും അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ K Abdurahman Thiruvambady panchayat vice president സ്ഥാനം രാജിവെക്കണമെന്നും ഷൗക്കത്ത് അലി ആവശ്യപ്പെട്ടു.
നിലവിലെ തിരുവമ്പാടി പഞ്ചായത്തിൽ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കെ എ അബ്ദുറഹ്മാൻ ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടത്.
അതേസമയം രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി മോയിൻകുട്ടിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ സി പി ചെറിയ മുഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം മുക്കത്ത് നടത്തിയ പ്രകടനം ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലുൾപ്പെടെ സജീവമായി പ്രചരിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിൽ കാല് വാരിയ തിരുവമ്പാടിയിൽ കാല് വാരിയ മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട, മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
Fasal Babu, news bureau, Mukkam.